ആയത്തുള്ള അലി ഖമനയി എന്ന ഇറാൻ ഭരണാധികാരി, അയാളുടെ നെറികെട്ട ഭരണത്തിന് മുമ്പാകെ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രക്ഷോഭങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അടിച്ചമർത്തുന്ന ആ ഭരണകൂടം ഏതാണ്ട് 5000-ത്തോളം, ഇതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 500ഓളം വരുന്ന ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അവിടുന്ന് വരുന്ന വാർത്തകൾ, അവിടുന്ന് വരുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയാതിരിക്കാനായിട്ട് വലിയ രീതിയിലുള്ള ഇൻ്റർനെറ്റ് വിച്ഛേദിക്കലും സംഭവിക്കുന്നു. ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് ഇൻ്റർനെറ്റ് സംവിധാനവും ഇത്തരത്തിൽ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനെ സഹായിക്കുന്നത് ചൈന, റഷ്യ പോലുള്ള രാജ്യങ്ങളാണ് തുടങ്ങിയ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇറാനിലെ ഇന്റർനെറ്റ് പൂർണ്ണമായിട്ടും ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുകയാണ്, അത് ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇറാനിലെ ജനത എന്നിട്ടും ഇറാനിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പുറം ലോകത്തെ അറിയിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. ആ സാധിക്കുന്നതിൻ്റെ കാരണം അവിടെ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപയോഗിച്ചാണ് അവർ ഈ പറയുന്ന ഇറാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ലോകത്തെ അറിയിക്കുന്നത്. ഈ സ്റ്റാർലിങ്ക് എങ്ങനെ ഇറാനിൽ ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാവാം. അതായത് അതിൻ്റെ റിസീവറുകൾ യഥാർത്ഥത്തിൽ ഇറാനിൽ നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ അവിടെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതായത് ഇറാനിയൻ ജനത പുറത്തു നിന്നും സ്റ്റാർലിങ്കിന്റെ റിസീവറുകൾ കള്ളക്കടത്തായിട്ട് ഇറാനിലേക്ക് കൊണ്ടുവരികയും അത് തങ്ങളുടെ രാജ്യത്ത് സ്ഥാപിച്ചുകൊണ്ട് സ്റ്റാർലിങ്കിൽ നിന്നുള്ള പിന്നെ ഡൗൺലോഡിങ് അവിടെ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആ രീതിയിലാണ് സ്റ്റാർലിങ്ക് അവിടെ ഓപ്പറേറ്റ് ചെയ്തത്. അപ്പൊ ഇറാനിൽ നടക്കുന്ന എല്ലാത്തരം പ്രക്ഷോഭങ്ങളും ഇറാനിൽ നടക്കുന്ന അടിച്ചമർത്തലുകളും ഇറാനിൽ നടക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റങ്ങളും ഒക്കെ തന്നെ പുറം ലോകം അറിയുന്നത് ഈ സ്റ്റാർലിങ്ക് എന്ന കമ്പനിയുടെ നെറ്റ്വർക്കിന്റെ ഇന്റർനെറ്റ് സർവീസ് ഉപയോഗിച്ചാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ പിന്നെ സ്റ്റാർലിങ്ക് പതുക്കെ പെട്ടെന്ന് അവിടെ ബാൻ ചെയ്യുക ഒരു സുപ്രഭാതത്തിൽ. അങ്ങനെ ബാൻ ചെയ്യുന്നത് അവിടെ ഈ പറയുന്ന പ്രക്ഷോഭകാരികൾ പരസ്പരം അറിയാതിരിക്കാൻ. ഇപ്പൊ ഇറാനിലെ ഏതാണ്ട് 200-250 കേന്ദ്രങ്ങളിൽ ഒരേ സമയം വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. അങ്ങനെ വലിയ പ്രക്ഷോഭം നടക്കുമ്പോൾ അവർ പരസ്പരം ഇറാനിൽ മുഴുവൻ ഈ പ്രക്ഷോഭം വ്യാപിച്ചിരിക്കുന്നു എന്ന് അറിയുന്നത് ഈ സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് വഴിയാണ്. അവിടുത്തെ 31 പ്രോവിൻസുകളിൽ ആദ്യം 26 ഇപ്പം 30 ഈ പ്രക്ഷോഭം ഭീകരമായ ഈ ഒരു അടിച്ചമർത്തലുകളുമൊക്കെ വ്യാപിച്ചിരിക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇത് മിലിറ്ററി ഗ്രേഡായിട്ടുള്ള ജാമിങ് അവിടെ നടത്തുന്നു. ആ ജാമിങ് എന്ന് പറയുന്നത് ചൈനീസ് ഉപകരണങ്ങളോ റഷ്യൻ ഉപകരണങ്ങളോ ആകാമെന്നാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള IT വിദഗ്ധർ പറയുന്നത്. പക്ഷെ മുഖ്യമായിട്ടും ചൈനയാണ് എല്ലാവരും സംശയിക്കുന്നത്. കാരണം ചൈന ഈ അടുത്ത കാലത്ത് തെയ്വാൻ പോലെ ഒരു രാജ്യത്തിന് അത്ര വലിപ്പമുള്ള സ്ഥലത്ത് എങ്ങനെ സ്റ്റാർലിങ്ക് തടയാം, എങ്ങനെ സ്റ്റാർലിങ്കിനെ ഇത്രയും വലിയ ഒരു രാജ്യത്തിന്റെ ഇത്ര ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു പ്രദേശത്തെ എങ്ങനെ സ്റ്റാർലിങ്കിന്റെ സർവീസുകൾ മുടക്കാം എന്നതിനെക്കുറിച്ച് സിമുലേഷൻ, അതായത് സിമുലേഷൻ നടത്തി അതിൻ്റെ ഒരു പിന്നെ ഒരു ഒരു എന്താണ് അതിൻ്റെ ഒരു ശ്രമം അവർ നടത്തിയിരുന്നു സിമുലേറ്ററിലൂടെ. അങ്ങനെ ശ്രമം നടത്തുകയും വളരെ കൃത്യമായിട്ട് അവരതിൽ സാധിക്കും എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ 80% സ്റ്റാർലിങ്കിൻ്റെ പിന്നെ ഡാറ്റാ പാക്കേജുകൾ ഇല്ലാതാക്കാൻ ഈ ജാമിങ്ങിന് കഴിയുന്നതായിട്ടാണ് ഏറ്റവും ഒടുവിൽ വാർത്ത വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈനീസ് ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു സാധ്യത വരുന്നു. റഷ്യയ്ക്കും ഈ ലെവലിലുള്ള ജാമിങ് നടത്താനുള്ള ഉപകരണങ്ങൾ അവരുടെ കൈവശവുമുണ്ട്. അതായത് റഷ്യയുടെ കൈവശം ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് റഷ്യ വലിയ വിജയകരമായ രീതിയിൽ ജാമിങ് സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലം ബാൾട്ടിക് രാജ്യങ്ങളിലും അതുപോലെ തന്നെ നാറ്റോയിൽ അംഗമായിട്ടുള്ള മറ്റു രാജ്യങ്ങളിലെയും വ്യോമഗതാഗതത്തെ, സാധാരണ പാസഞ്ചർ വ്യോമഗതാഗതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ജാമിങ് ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട്. അപ്പൊ ഇത് മുഖ്യമായിട്ടും ഇവിടെ നിരീക്ഷകർ പറയുന്നത്, പ്രത്യേകിച്ച് ഈ എമിലി ഷ്രാഡർ എന്ന് പറയുന്ന ഇസ്രായേലുകാരിയായ ഒരു പത്രപ്രവർത്തക, അവരെ പ്രത്യേകിച്ച് IT റിപ്പോർട്ടുകൾ മാത്രം ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകയാണ്. അവർ പറയുന്നത് ഈ ഹൈ പവർ മൈക്രോവേവ് ജാമിങ് ആണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്നതെന്നാണ്. അതായത് ഈ പിന്നെ സ്റ്റാർലിങ്കിന്റെ ഫ്രീക്വൻസിക്ക് അത് സമാനമായ അല്ലെങ്കിൽ അതേ ഫ്രീക്വൻസിയിൽ തന്നെ അതിശക്തമായ പിന്നെ സിഗ്നലുകൾ പുറപ്പെടുവിച്ചിട്ട് ആ സിഗ്നലുകളുടെ ഒരു പ്രളയം സൃഷ്ടിച്ച് ഈ സ്റ്റാർലിങ്കിന്റെ സിഗ്നലുകൾ മൂടപ്പെടുന്ന ആ ഒട്ടും റിസീവറുകൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ഉപകരണം പ്രവർത്തനരഹിതമാണ്. ഇതിന് മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. അതായത് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹങ്ങൾ ലോ എർത്ത് ഓർബിറ്റിൽ ഭൂമിയോട് വളരെ അടുത്ത് ഉള്ള ഒരു നിലയിലാണ് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഉപഗ്രഹങ്ങളെ തന്നെ ഈ ഒരു ഹൈ ഇന്റൻസിറ്റി ജാമിങ് ബാധിക്കും, ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം തന്നെ താറുമാറാകും എന്നാണ് ഏറ്റവും ഒടുവിൽ വാർത്ത വരുന്നത്. ഇത് അമേരിക്ക ഇറാനോട് വലിയ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പിന്നെ ട്രംപ് പറഞ്ഞു, ഞാൻ ഈ വിഷയം ഇലോൺ മസ്കുമായിട്ട് സംസാരിക്കുമെന്ന് മാത്രമല്ല, ഞാൻ മസ്കിനോട് പറഞ്ഞ് ഇതിന് വേണ്ട പ്രതിരോധ നടപടികൾ ഈ ജാമിങ് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കാക്കാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കും എന്നൊക്കെയാണ് ഇവിടെ പിന്നെ ഇന്നലെ ഡൊണാൾഡ് ട്രംപ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ശരി, ഇതൊരു വല്ലാത്ത ഒരു ഇലക്ട്രോണിക് യുദ്ധം തുടങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ്.
ഈ സാറപ്പം അല്ല, ഇപ്പം പൂർണ്ണമായിട്ടും സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് സംവിധാനം വിച്ഛേദിച്ചിട്ടില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാലും അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അപ്പം ഈ കിൽ സ്വിച്ച് എന്ന് പറയുന്ന,
അതെ, 20% മാത്രമേ അവിടെ ഇപ്പോൾ സ്റ്റാർലിങ്ക് സർവീസ് കിട്ടുന്നുള്ളൂ.
അതെ,
80% നിരോധിക്കാൻ അവർക്ക് കഴിയും. പറഞ്ഞോളൂ.
അപ്പം വരും ദിവസങ്ങളിൽ ഇത് പൂർണ്ണമായിട്ട് ഈ കിൽ സ്വിച്ച് സ്ട്രാറ്റജി പൂർണ്ണമായിട്ടും വിജയകരമാകുമെന്നാണോ പറയുന്നത്?
അല്ല, ഈ കിൽ സ്വിച്ച് എന്ന് പറയുന്നത് അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അങ്ങനെ ഒരു സ്വിച്ച് ഒന്നുമില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ജാമിങ് ആണ് നടക്കുന്നത്. അതിനൊരു ആലങ്കാരിക പ്രയോഗം കിൽ സ്വിച്ച് എന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ.
മാധ്യമങ്ങളൊക്കെ അങ്ങനെ എഴുതി കാണിക്കാം.
അങ്ങനെ ഒറ്റ അതൊക്കെ ചുമ്മാതെ ഈ ഏത് ഒരു സ്വിച്ച് ഇട്ടാൽ ഉടനെ ഇലോൺ മസ്കിന്റെ ഉപഗ്രഹങ്ങളെല്ലാം അങ്ങ് നിശ്ചലമാകും. അങ്ങനെയില്ല. അതായത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഞാനീ പറഞ്ഞ അതിശക്തമായ സിഗ്നലുകൾ പുറപ്പെടുവിച്ച് സ്റ്റാർലിങ്കിൻ ഉപയോഗിക്കുന്ന ഫ്രീക്വൻസിക്ക് സമാനമായ ഫ്രീക്വൻസിയിൽ ഉള്ള ഒരുപാട് സിഗ്നലുകൾ വന്ന്, സ്റ്റാർലിങ്കിന്റെ സിഗ്നലുകൾ വീക്ക് സിഗ്നലുകളാണ്, അതത്ര ശക്തിയുള്ള സിഗ്നലുകളല്ല. ഒരുപക്ഷെ ഇനിയിപ്പോൾ സ്റ്റാർലിങ്ക് ഇതിനെ നേരിടാൻ പോകുന്നത് അവരുടെ സിഗ്നൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചിട്ടാവാം. അങ്ങനെ ഈ പ്രീസെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളിൽ നിന്നും സിഗ്നൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ സിഗ്നൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചാൽ ഉപഗ്രഹങ്ങളുടെ എന്താണ് പിന്നെ ആയുസ് കുറയുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവരുടെ പ്രവർത്തിക്കാനുള്ള ബാറ്ററി പിന്നെ എന്തെങ്കിലും ഒരു പ്രൊപ്പലന്റോ അല്ലെങ്കിൽ ബാറ്ററിയോ ഇലക്ട്രിക് ബാറ്ററിയോ ഒക്കെ ഉപയോഗിച്ചായിരിക്കുമല്ലോ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം പല മാർഗങ്ങളിലൂടെ ഈ സിഗ്നലുകളുടെ സ്ട്രെങ്ത് കൂട്ടാനുള്ള ശ്രമമായിരിക്കും നടക്കുന്നത്. കിൽ സ്വിച്ച് എന്നുള്ളത് ഞാനും കണ്ടു കുറേ മാധ്യമങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സ്വിച്ച് ഉള്ളതായിട്ടൊന്നും ഒരിക്കലും ഒരു വിദഗ്ധരും പറഞ്ഞിട്ടില്ല. ഇത് പല സ്ഥലത്തു നിന്നും പല ഉപകരണങ്ങൾ ഉപയോഗിച്ച് അത് ജാമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങൾ ഭൂമിയിൽ സ്ഥാപിക്കാം, അല്ലെങ്കിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് അന്തരീക്ഷത്തിൽ തന്നെ ഈ സിഗ്നലുകൾ നിരന്തരം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കാം. അത്തരം സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളുമായിട്ട് ഡ്രോണുകൾ, medium altitude long endurance hail ഡ്രോണുകൾ, ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് ഡ്രോണുകളൊന്നും ഇറാന്റെ കൈവശം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശരി, ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവര് പിന്നെ ഈ നമ്മുടെ സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ തന്നെ തടസ്സപ്പെടുത്തുന്നതായിട്ടാണ് ട്രംപ് ആരോപിക്കുന്നത്. എന്തായാലും ഈ ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു ഇലക്ട്രോണിക് വാർഫെയറിലേക്ക് തന്നെ പോവുകയാണ്. അതായത് ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നാളെ ഇന്ത്യയിൽ, ഇപ്പോൾ ഞാനൊരു കാര്യം പറയും, ഇപ്പൊ ഇന്ത്യയിലെ വിഘടനവാദികൾക്ക്, ഇന്ത്യയിലെ ഭീകരവാദികൾക്ക് ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർലിങ്ക് ഉപയോഗിക്കാം.
മനസ്സിലായോ? ആ സ്റ്റാർലിങ്ക് ഇപ്പൊ ഇന്ത്യ ഇവിടെ സ്റ്റാർലിങ്കിന് പ്രവർത്തിക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. അവരുടെ സിഗ്നലുകൾക്ക് മേൽ സിഗ്നൽ റിസീവറുകൾ ഔദ്യോഗികമായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് മേലിൽ നമുക്ക് നിയന്ത്രണമുണ്ട്. പക്ഷേ ഇപ്പം മ്യാൻമാറിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അതല്ലെങ്കിൽ ബംഗ്ലാദേശോ നേപ്പാളിലൂടെ ഒക്കെ ഇത്തരം റിസീവറുകൾ ഇന്ത്യയിൽ ഈ കള്ളക്കടത്തായിട്ട് മറ്റൊരു ഇന്ത്യയുടെ സമീപത്തുള്ള രാജ്യങ്ങളിലൂടെ റിസീവറുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കുകയും ഇവിടെയുള്ള തീവ്രവാദി സംഘടനകൾക്ക് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യാനുള്ള ഒരു പൊട്ടൻഷ്യലുണ്ട്. ഞാൻ പറഞ്ഞത് അവരത് ചെയ്യും എന്നല്ല, പക്ഷെ അതിനുള്ളൊരു സാധ്യത അതവിടെ കിടപ്പുണ്ട്. എന്തായാലും ഇന്ത്യയിൽ ഒഫീഷ്യൽ റൂട്ടിലൂടെ ഔദ്യോഗിക വഴിയിലൂടെ തന്നെയാണ് സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ എത്തുന്നത്. അവർക്ക് റിലയൻസുമായിട്ടും അതുപോലെ പിന്നെ എയർടെല്ലുമായിട്ടും ഒക്കെ പിന്നെ കരാറുകളുണ്ട്. സർക്കാരിൻ്റെ സംവിധാനങ്ങളിലൂടെ തന്നെയാണ് ഡൗൺലിങ്കിങ് നടക്കുന്നത്. എന്തായാലും പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള ചില ഭാവിയിൽ അമേരിക്കയും മറ്റൊരു രാജ്യവും തമ്മിൽ സംഘർഷത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയൊക്കെ സ്റ്റാർലിങ്കിനെ വെപ്പണൈസ് ചെയ്യാനായിട്ട് ഉള്ള ഒരു സാധ്യത അവിടെ കിടക്കുന്നു. ഇറാന് അതുപോലെ തന്നെ ഈ അതിശക്തമായ സിഗ്നലുകൾ ഉപയോഗിച്ച് സ്റ്റാർലിങ്കിൻ്റെ സാറ്റലൈറ്റുകളെയും പിന്നെ തകർക്കാൻ കഴിയും. ചൈന ഈ ഒരു സിമുലേഷൻ, അതായത് ഇങ്ങനെ ഒരു സ്റ്റാർലിങ്കുമായിട്ടൊരു യുദ്ധം തന്നെ നടത്തുന്ന ഒരു വാർ സിമുലേഷൻ എക്സർസൈസുകൾ, അഭ്യാസങ്ങൾ ഇപ്പോൾ നടത്തിക്കഴിഞ്ഞു. വലിയ ഒരു പ്രദേശത്തിന് മുകളിലൊട്ടാകെ തന്നെ സ്റ്റാർലിങ്കിനെ ഉപയോഗിച്ച് അവരത് ചെയ്യാം. കാരണം ചൈനയ്ക്ക് ധാരാളം ഉപഗ്രഹങ്ങളുള്ള രാജ്യമാണ്. ഇറാനെ സംബന്ധിച്ച് അങ്ങനെ ഉപഗ്രഹങ്ങളില്ല. അത് കാരണം പിന്നെ തറയിലുള്ള ഗ്രൗണ്ട് ബേസ്ഡ് റിസീവറുകളോ അല്ലെങ്കിൽ ഡ്രോണിലുള്ള ജാമറുകളോ ഉപയോഗിച്ച് മാത്രമേ ഈ സ്റ്റാർലിങ്കിനെ കൗണ്ടർ ആയിട്ട് ആക്രമിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ചൈനയ്ക്കോ ഇന്ത്യക്കോ ഒന്നും അങ്ങനല്ല. സ്വന്തം ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് തന്നെ കൗണ്ടർ ജാമിങ്, അതായത് പിന്നെ സ്റ്റാർലിങ്കിനെ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതൊരു വലിയ ഒരു ഇലക്ട്രോണിക് യുദ്ധത്തിലേക്കായിരിക്കും ലോകമെല്ലാം നീങ്ങുന്നത്. വരും കാല യുദ്ധങ്ങൾക്ക് ഉള്ള ഒരു സൂചനയാണിത്. അതിൻ്റെ ഒരു ഇംഗ്ലീഷിൽ പറയുക അതൊരു പ്രീ കഴ്സറാണ്, അതിൻ്റെ തുടക്കമാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ വീണ്ടും സമീപിക്കാം.